സ്വാമി ചിന്മയാനന്ദ സ്വാമിയുടെ നൂറ്റിയെട്ടാമത് ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ചിന്മയ മിഷൻ്റെ ആഭിമുഖ്യത്തിൽ പതിനെട്ട് ദിവസത്തെ പ്രോഗ്രാം, അതായത് ഭഗവത്ഗീത പതിനെട്ട് ദിവസം പതിനെട്ട് അധ്യായം ഇതുവരെ ആരും ഒരു ജ്ഞാനസത്രം നടത്തിയിട്ടില്ല. അപ്പോൾ ചിന്മയ മിഷനാണ് ആദ്യമായിട്ട് അത് ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഭഗവത്ഗീതയെ പറ്റി ഒരു അവയർനെസ് സാധാരണ ജനങ്ങളിൽ ഉണ്ടാകാൻ വേണ്ടി അങ്ങനെ പതിനെട്ട് ദിവസം ഓരോ അധ്യായം വെച്ച് പതിനെട്ട് ദിവസം കൊണ്ട് തീർക്കുന്ന ഒരു ജ്ഞാനസത്രമാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. മെയ് പതിനാല് മെയ് പതിനാല് മുതൽ മുപ്പത്തി ഒന്ന് വരെ നൂറുകണക്കിന് ഞങ്ങൾ ശ്രോതാക്കളെ പ്രതീക്ഷിക്കുകയാണ്. അതിൽ സമ്പൂർണ്ണ ഗീതാ പാരായണം, ഗീതാ ശങ്കരഭാഷ്യ, ശങ്കരാചാര്യ സ്വാമികളുടെ പ്രത്യേക ഗീതയെപ്പറ്റിയുള്ള ഭാഷ്യം എഴുതിയിട്ടുള്ളത്, അതിനെപ്പറ്റിയുള്ള പാരായണം, ഗുരുപാദുക പൂജ, ഗീതാ അർച്ചന, ഭജന, പിന്നീട് ഷഡ്ദർശനങ്ങളെപ്പറ്റി അതിനെപ്പറ്റിയുള്ള ക്ലാസ്സുകൾ, വേദാംഗങ്ങളെ പറ്റിയുള്ള ഉപവേദ വേദാംഗങ്ങൾ ഉപവേദാംഗങ്ങൾ എല്ലാം എന്നിവയുടെ പ്രഭാഷണം ഇവയൊക്കെ ഉണ്ടായിരിക്കും. ആ ആ പതിനെട്ട് ദിവസങ്ങളായിട്ടുള്ള വിവിധങ്ങളായ പല ആചാര്യന്മാർ, പല കേരളത്തിലെ പ്രസിദ്ധരായ വളരെ വളരെ ആചാര്യന്മാരാണ് ഇതെല്ലാം ക്ലാസ്സുകളൊക്കെ എടുക്കുന്നതും ഈ പ്രഭാഷണങ്ങളൊക്കെ നടത്തുന്നതും എല്ലാവരാണ്. അപ്പോൾ വളരെ വളരെ വില വില പിടിച്ച ഒരു ഒരു സംഭവമാണിത്. അപ്പം അതിനെല്ലാവരും അതിന് വേണ്ട രീതിയിലുള്ള പ്രചാരണം കൊടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. അത് കേരളത്തിൽ തന്നെ ചിന്മയാനന്ദ സ്വാമിയുടെ ശിഷ്യന്മാരായ സ്വാമി വിവിക്താനന്ദ, സ്വാമി അശേഷാനന്ദ, സ്വാമി ചിദാനന്ദപുരി, സ്വാമി രമണചരണ തീർത്ഥ തുടങ്ങി ചിന്മയ മിഷനിലെയും മറ്റ് പല ആശ്രമങ്ങളിലെയും സന്യാസി ശ്രേഷ്ഠന്മാരെല്ലാം ഉൾപ്പെടുന്നുണ്ട്. ശിവഗിരി മഠത്തിലെ സ്വാമിജിയുണ്ട്, രാമകൃഷ്ണാശ്രമത്തിലുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ ആശ്രമങ്ങളിലെയും ആചാര്യന്മാരെല്ലാം പങ്കെടുക്കുന്ന ഒരു വലിയ മെഗാ പ്രോഗ്രാം തന്നെയാണിത് എന്നുള്ളതാണ് ഈ ഈ ഇതിൻ്റെ സവിശേഷത. അൻപത് അതിൽ അത് പോരാഞ്ഞിട്ട് അൻപതിൽ പ്രൊഫഷണലായ പ്രമുഖരായ പഴയ ആളുകളും പ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ട്. ഇത് പല വിഷയങ്ങളെക്കുറിച്ചുള്ളത്, എല്ലാ ആത്മീയ വിഷയങ്ങളായിരിക്കും കൂടുതൽ, അതൊന്നും കാലിക വിഷയങ്ങളൊന്നുമല്ല. അപ്പം അതിനെക്കുറിച്ച് അപ്പം ഞങ്ങളുടെ ഉദ്ദേശം എല്ലാ ഏരിയയിലും ഇതൊന്ന് കൈ ഈ പ്രവൃത്തി അറിയിപ്പൊന്ന് കിട്ടിയിരിക്കണം എന്നുള്ളൊരു താല്പര്യമാണ് ഉള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ശങ്കരാചാര്യരുടെ ജയന്തി മെയ് എട്ടാം തീയതി ആഘോഷ ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. അതും ഈ ഈ കൂട്ടത്തിൽ ഇതിൻ്റെ ഈ നൂറ്റിയെട്ടാമത് ചിന്മയാനന്ദ നൂറ്റിയെട്ടാമത് ജയന്തിയോടനുബന്ധിച്ചുള്ള കാര്യങ്ങളാണിതെല്ലാം. അത് ഞങ്ങളെ എറണാകുളത്ത് വെച്ച് മെയ് എട്ട് മുതൽ പതിനാല് വരെ വേറൊരു ഒരു ഒരു മെഗാ ഇവൻറ്റ് നടത്തുന്നുണ്ട്. അത് നാല് ദിവസത്തെ പ്രോഗ്രാമാണ്, എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ വെച്ചാണ്. അതും ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് ഈ പ്രധാനമായിട്ടും ഇതിനകത്ത് ഞങ്ങളെ അറിയിക്കാനുള്ളത്.